ഓർമ്മയുണ്ടോ ഈ പാവത്തെ?
അതല്ല ഇപ്പോഴത്തെ വിഷയം. നീ പത്രം കണ്ടോ? എടാ, ആ പെങ്കുച്ചനെ കാണാനില്ലെന്ന്.
ഏത് പെൺകൊച്ചിനെ?
നീ ഇങ്ങോട്ട് നോക്ക്, ഇതാ യമുനയല്ലേ? ഇതാ കുട്ടി തന്നെയല്ലേ?
ഓ തന്നെ. ഇവളെ കാണാതായിട്ട് കുറെ ദിവസം ആയല്ലോ. പിന്നെന്താ പത്രത്തിൽ ന്യൂസ് വരാൻ ഇത്ര ലേറ്റായത്?
ആ, അപ്പൊ യമുന മിസ്സിംഗ് ആയ കാര്യം നീ നേരത്തെ അറിഞ്ഞിരുന്നു.
ഞാനല്ലേ ആദ്യം അറിഞ്ഞത്.
അതിന്റെ അർത്ഥം നിന്റെ അറിവോട് കൂടിയാണ് ആ കുട്ടി സ്ഥലം വിട്ടതെന്ന് അല്ലേ? സത്യം പറടാ, അവൾ എങ്ങോട്ടാ പോയത്? ആരുടെ കൂടെ പോയെ?
എനിക്കെങ്ങനെ അറിയാനാണ്? അവളുമായിട്ട് എനിക്കിപ്പോ ഒരു കോണ്ടാക്റ്റും ഇല്ലല്ലോ. അണ്ണനെ അറിഞ്ഞൂടെ?
പിന്നെ നീ എങ്ങനെ അറിഞ്ഞ അവൾ സ്ഥലം വിട്ടെന്ന്? വിശാലെ, മുഖത്ത് നോക്കി കള്ളം പറയല്ലേ. നിനക്കിതിൽ കൈയുണ്ട് ഇല്ലേ?
ഇല്ലേന്ന് ചോദിച്ചാ, അതും മണിയണ്ണനെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ ചോദിച്ചാ എനിക്ക് സത്യം പറയേണ്ടി വരും. എനിക്കിതിനകത്ത് കൈയുണ്ട്,
ഏ?
പക്ഷെ ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട്. അണ്ണാ ഇരിക്കേ ഇരിക്കേ. ഫ്ലാഷ് ബാക്ക് ഒക്കെ ഏകദേശം അണ്ണനെ അറിയാലോ. സുമിത്രയും പ്രസാദിനെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ഞാൻ ചില കളികളൊക്കെ കളിച്ചു, ശരിയാ. അതിനുവേണ്ടി യമുന ആയുധമൊക്കെയും ചെയ്തു. കാരണം ഈ വിഷയത്തിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള ആയുധം വേറെ ഇല്ലല്ലോ. പക്ഷേ അവളും ആ പ്രസാദും കൂടെ എന്നെ കടത്തിവിട്ട് ഞാൻ വിചാരിച്ചില്ല. രണ്ടും കൂടെ ഇത്രയും പെട്ടെന്ന് ഒളിച്ചോടുന്ന് അണ്ണനാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല, സത്യം.
ഇല്ല, നീ പറഞ്ഞാ ഞാൻ വിശ്വസിക്കില്ല. നീ നുണയനാണ്.
ഓ, ചങ്കെടുത്ത് കാണിച്ച ചെമ്പരത്തി പോ. അണ്ണാ, ഞാൻ സത്യമാണ് പറയുന്നത്. പക്ഷേ സുമിത്ര ആത്മഹത്യ എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ സുമിത്ര ആത്മഹത്യ ചെയ്തെന്നോ? നീ എന്താ വിശാല ഈ പറയുന്നേ?
ആത്മഹത്യ ചെയ്തില്ല, ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പൊ ഹോസ്പിറ്റലാ. മരണത്തിന്റെ ഗേറ്റ് വരെ പോയിട്ട് പുള്ളിക്കാരി തിരിച്ചിങ്ങ് പോന്നു.
അല്ല, എന്തിനാ സുമിത്ര മരിക്കാൻ ശ്രമിച്ചേ?
സ്വന്തം ഭർത്താവും സ്വന്തം അനിയത്തിയും തമ്മിലുള്ള അരുതാത്ത ബന്ധം പറഞ്ഞ ഏത് ഭാര്യയാണ് ആ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താത്തത്?
ദൈവമേ, എത്ര സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബമാ അതിങ്ങനെ തകർന്നു പോയല്ലോ. വിശാലെ, നിനക്ക് ഈ പാപത്തിൽ നിന്ന് ഒരിക്കലും കൈകഴുകി മാറാൻ ഒക്കില്ല.
ഊ, ആര് കൈകഴുകി മാറുന്നു? ഇത് പാപമൊന്നുമല്ല അണ്ണാ, പുണ്യം, മഹാപുണ്യം. അഥവാ ഇത് പാപമാണെങ്കിൽ ഈ പാപക്കറ ഞാൻ എൻ്റെ കയ്യിൽ മാത്രമല്ല ആത്മാവിലും തേച്ച് പിടിപ്പിക്കും. വളരെ സന്തോഷത്തോടെ.
നീ ഒരു മനുഷ്യനാണോടാ? ആ ശങ്കർജി സാറിന്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
വളരെ ദയനീയമായിരിക്കും. മണിയണ്ണ ഒരു കാര്യം ചെയ്യ്, ക്യാമറയുമായിട്ട് പോയി പുള്ളിക്കാരന്റെ കുറച്ച് സ്റ്റിൽസ് എടുക്ക്. മാനസിക സംഘർഷം മൂലം പെട്ടെന്ന് അങ്ങാണോ അങ്ങേരുടെ കാറ്റ് പോയാ, അല്ലെങ്കിൽ കയറി അങ്ങ് ആത്മഹത്യ ചെയ്ത സന്ദർഭത്തിന് പറ്റിയ കുറച്ച് ഫോട്ടോസ് ആവശ്യമായിട്ട് വരും. സുഖമായിട്ട് ഉപയോഗിക്കാം. എന്താ
മനോഹരമായിട്ടുണ്ടടാ നിന്റെ ഉള്ളിലെ മൃഗം. കുറച്ചെങ്കിലും മയപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാനാണ് വിട്ടി. വിഷമാണടാ നിന്റെ ഉള്ളിൽ, ഭയങ്കര വിഷം. മനുഷ്യരൂപത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടായില്ല, മനുഷ്യത്വം ഉണ്ടാവണം. അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവണം. സ്നേഹം എന്താണെന്നും ദയ എന്താണെന്നും നന്ദി കടപ്പാടും എന്താണെന്നും തിരിച്ചറിയണം. നിനക്കതൊന്നും ഇപ്പൊ തിരിച്ചറിയില്ല. കാരണം നിന്റെ തലച്ചോറ് മുഴുവൻ ഇരുട്ടാണ്. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ഞാനും ഒരു മനുഷ്യനല്ലാതാകും. മതി, നീയുമായിട്ടുള്ള എല്ലാം മതി. നമ്മൾ തമ്മിൽ എന്തെങ്കിലും അടുപ്പം ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഞാൻ ഈ നിമിഷം ഇവിടെ വെച്ച് ഉപേക്ഷിക്കുകയാണ്. Good bye.
അണ്ണാ, ഏ അണ്ണാ അണ്ണാ പോവല്ലേ, അണ്ണാ പോവല്ലേ, ഞാൻ പറയട്ടെ. അതെ, അണ്ണൻ എന്നെ വിട്ടു പോയാലും എനിക്ക് അണ്ണനെ വിട്ടു പോകാൻ പറ്റില്ല. ഞാൻ വരും. റിയാക്ഷൻ എന്തായാലും ഞാൻ അണ്ണൻ്റെ അടുത്തേക്ക് വരും. See you.
ചായ.
ഗംഭീരമായിട്ടുണ്ട്, ഒന്നാം തരം. ഇനിയിപ്പോ നാല് പേരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടക്കാം. അറിഞ്ഞില്ലേ, മഹാകവിയുടെ മൂത്ത മോള് മാത്രമല്ല ഇളയ മോളും സുപ്രസിദ്ധിയായിരിക്കുന്നു. ദാ പടം പത്രത്തിൽ വന്നിട്ടുണ്ട്, കാണണ്ടേ? ദേ നോക്ക്.
ഞാൻ കണ്ടതാ.
ഓഹോ, നേരത്തെ തന്നെ പേപ്പർ വായിച്ച് കാര്യങ്ങൾ അറിഞ്ഞു അല്ലേ? നീയും വായിച്ചു കാണുമല്ലോ മോളെ. സന്തോഷമായില്ലേ അമ്മയ്ക്കും മോക്കും?
ഇതിൽ ഞങ്ങൾക്കാർക്ക് സന്തോഷമില്ല, അച്ഛനുണ്ടാവും.
ഉണ്ടാവുന്നല്ലടി, ഉണ്ട്. ദൈവമായിട്ട് എനിക്ക് സന്തോഷിക്കാനായിട്ട് ഓരോരോ വാർത്തകള് എന്റെ മുന്നിലേക്ക് ഇട്ട് തരികയാ. എന്താ കാരണം? അത്ര മാത്രം നൊന്തിട്ടുണ്ട് എന്റെ മനസ്സ്, അത്ര നോവിച്ചിട്ടുണ്ട് എന്നെ. എന്റെ ഭാര്യയ്ക്കും മോക്കും അതിനിയും മനസ്സിലായിട്ടില്ല. പക്ഷേ മുകളിലൊരാളുണ്ടല്ലോ, അദ്ദേഹത്തിന് മനസ്സിലായി. അതിന്റെ തെളിവാ ഇതൊക്കെ. അല്ലെങ്കിൽ നീയൊന്ന് ആലോചിച്ച് നോക്ക്, അന്ന് എന്നെ കൊച്ചാക്കിയിട്ട് നിന്റെ ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയ പിന്നെ ദേ ഈ നിമിഷം വരെ തിരിച്ചടികൾ എത്രയായി. മൂത്ത മകൾ ഭർത്താവിനോട് പിണങ്ങി വീട്ടിൽ വന്നു, വിഷം തിന്ന് ചാകാൻ നോക്കി, ആശുപത്രിയിലായി. അതിന്റെ പുറകെ മറ്റവൾ ഒളിച്ചോടി. ഇപ്പോതേ പത്രത്തില് ഫോട്ടോയും അടിക്കുറിപ്പും. പൊന്നുമോളെ, ഞങ്ങളെല്ലാം ക്ഷമിച്ചിരിക്കുന്നു, അമ്മ നിന്നെ കാണാതെ ആകെ തളർന്നിരിക്കുകയാണ്, വേഗം മടങ്ങി വരൂ. ഇതൊക്കെ കാണുമ്പോ സന്തോഷിക്കല്ലാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം മോളെ? നെഞ്ചത്തടിച്ച് നിലവിളിക്കണോ?
സ്വന്തം ആളുകൾക്കൊരു കഷ്ടകാലം വരുമ്പോ തന്നെ വേണം അച്ഛന്റെ ഈ വാശിയും പകയും.
സ്വന്തം ആളുകളോ? അതെനിക്ക് മാത്രം തോന്നിയാ മതിയോ? തോന്നിയിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ. അതില്ലാതാക്കിയത് അവര് തന്നെയാ. തുണിക്കച്ചവടക്കാരൻ കൃഷ്ണപിള്ള വെറും കൃമിയാണെന്ന് അവർക്ക് തോന്നി. ശരിയാണല്ലോ. വലിയ മഹാകവിയുടെയും കഥയെഴുത്തുകാരുടെയും എഞ്ചിനീയറുടെയും മുന്നില് പിള്ള വെറും കൃമി തന്നെയാണല്ലോ. പക്ഷേ ഈ കൃമിയുടെ സന്തതികള് ആത്മഹത്യ ചെയ്യാൻ നോക്കുകയോ ഒളിച്ചോടുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പ്രസിദ്ധി എനിക്ക് കിട്ടുകയില്ല. മക്കളെ നേരാവണ്ണം വളർത്തണമടി, അല്ലെങ്കിൽ ഇങ്ങനെ പത്രത്തിൽ പടം ഇടേണ്ടി വരും.
ശങ്കരേട്ട മക്കളെ ശരിയായിട്ടല്ലേ വളർത്തിയത്?
ആണല്ലോ, അതിന്റെ തെളിവല്ലേ ഈ കാണുന്നതൊക്കെ.
എന്തിനാ അച്ഛാ ഈ പരിഹാസം? നാളെ നമുക്കൊക്കെ എന്തൊക്കെയാ ദൈവം വിധിച്ചിട്ടുള്ളതെന്ന് ആർക്കറിയാം?
ദൈവത്തിനറിയാം മോളെ ആർക്കൊക്കെ എന്തൊക്കെ വിധിക്കണമെന്ന്.
എത്ര പെട്ടെന്നാ അച്ഛന് കഴിഞ്ഞതെല്ലാം മറക്കാൻ പറ്റുന്നേ. കുട്ടിക്കാലത്ത് സുമിത്രേച്ചി യമുനേച്ചിയും പോലെ അമ്മായി എന്നെ ഒക്കത്തെടുത്ത് നടന്നിരുന്നു എന്ന് അച്ഛൻ തന്നെ പലവട്ടം എന്നോട് പറഞ്ഞിട്ടില്ലേ? ഇല്ലേ അമ്മേ?
അത് സത്യമാ. അന്നൊക്കെ എന്റെ ഏട്ടനും കുടുംബവും മറ്റെന്തിനേക്കാളും വലുതായിരുന്നു നിന്റെ അച്ഛന്.
ആയിരുന്നു. അങ്ങനെ മീനാക്ഷി നിന്റെ ഭർത്താവ്. സ്നേഹിച്ചാൽ അങ്ങ് അറ്റം സ്നേഹിക്കും, പക്ഷെ നോവിച്ചാലുണ്ടല്ലോ ചത്താലും അത് മറക്കില്ല. അതാ ഞാൻ. എന്റെ ഭാര്യയും മോളുമായിട്ട് എന്നെ മാറ്റാൻ നോക്കണ്ട.
അച്ഛൻ അങ്ങനെ തന്നെ ആയിക്കോ. പക്ഷേ അച്ഛന്റെ ദുർവാശി ഞങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന എന്തിനാ?
ഇവളെന്റെ ഭാര്യ ആയതുകൊണ്ട്, നീ എന്റെ മോളായതുകൊണ്ട്. മനസ്സിലായോ എന്റെ പുന്നാരമോൾക്ക്? പുറത്ത് പലതും നടന്നെന്നിരിക്കും, ആത്മഹത്യയും ഒളിച്ചോട്ടവും അങ്ങനെ പലതും. അതൊന്നും കേട്ട് ഇവിടെ ആർക്കും ഹൃദയം പൊട്ടണ്ട. ഇവിടെ അവസാന വാക്ക് ഞാൻ പറയുന്നത് തന്നെയാ. അത് തെറ്റിക്കാതിരുന്നാൽ നല്ലത്. അച്ഛനെ തോൽപ്പിക്കാനും നാണം കെടുത്താനും ശ്രമിച്ചവരുടെ അനുഭവം കണ്ടല്ലോ. അതീന്ന് പഠിച്ചോണം അമ്മേ മോളും.
ചായ.
ഇല്ലമ്മേ, ഈ അച്ഛൻ ഒരിക്കലും മാറില്ല. പക്ഷേ പക്ഷേ ഈ ഭീഷണിക്ക് മുന്നിൽ ഞാൻ വഴങ്ങുന്നൊന്നും അമ്മ വിചാരിക്കണ്ട. അച്ഛന്റെ മോള് തന്നെയാ ഞാനും. വാശി എനിക്കുമുണ്ട്. ഞാൻ പോവും, എന്നെ കൊന്നാലും ഞാൻ പോവും.
ഹലോ രാംമോഹൻ.
ആ, എന്താ രണ്ടാൾക്കൊരു സന്തോഷം?
നമ്മുടെ സന്തോഷത്തിന് എപ്പോഴാ കുറവ്?
ഉം ഈ റാംമോഹൻ അവതാരം എടുത്തില്ലായിരുന്നേ കാണായിരുന്നു സന്തോഷം. പിടലി കയറി കുത്തിയിരിക്കായിരുന്നില്ലേ ആ ധൂമകേതു? അതിനെ ചവിട്ടി പുറത്താക്കിയ അന്ന് തൊട്ടല്ലേ നമ്പൂരിയും ജെയിംസും ഒക്കെ ചിരി എന്താണെന്ന് തന്നെ അറിഞ്ഞത്.
അത് നേരാ.
പിന്നെന്താ മറന്നു പോകുന്നത്? ആ ആ സേട്ടുവിന്റെ ആൾ വന്നോ, ആന്റപ്പൻ?
ആ, മൂന്നരയ്ക്ക് എത്താന്നല്ലേ വിളിച്ചു പറഞ്ഞത്?
ഞങ്ങളും വെയിറ്റ് ചെയ്തിരിപ്പാ. ആ എമൗണ്ട് കിട്ടിയിട്ട് നൂറ് കൂട്ടം കാര്യങ്ങളുള്ളതാ.
എനിക്കും ചില കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ഓ എന്റെ സർവേശ്വരാ, ഇപ്പൊ സേട്ടുവിന്റെ പേഴ്സിനെ ആശ്രയിച്ചായി എല്ലാ കമ്മിറ്റ്മെന്റ്സും. കലികാലം.
സർ
ആ എത്തിയോ? വരൂ.
Good morning.
ആൻഡപ്പൻ എന്താ ഇങ്ങനെ ലേറ്റാവുന്നത്?
ആര് പറഞ്ഞു ഞാൻ ലേറ്റായെന്ന്? മൂന്നരയ്ക്ക് വരണമെന്ന് പറഞ്ഞു. ദേ മൂന്നരയ്ക്ക് തന്നെ വന്നിരിക്കുന്നു. എവിടാ ലേറ്റ്?
ആ ശരി ശരി, കാര്യം നടക്കട്ടെ. അപ്പൊ ശരി, ഇനി അടുത്ത മാസം പതിനഞ്ചിന്.
അല്ല, എൻ്റെ കാര്യം.
അതെ, തനിക്ക് ഇതല്ലാതെ സേട്ടുവിന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടുന്നില്ലേ?
ഹേയ്, സ്വൽപ്പം.
ഏ ഉം എന്റെ മുമ്പ് പൊട്ടം കളിക്കല്ലേ. ഈ കളിയുടെ എ ടു ഇസഡ് പഠിച്ചവനാ റാമോഹൻ. ചെല്ല് ചെല്ല്.
ആ ശരി.
ഉം.
ഇത് പത്തല്ലേ ഉള്ളൂ?
അതെ, പത്തല്ലേ കഴിഞ്ഞ തവണ തന്നത്.
അല്ല, അതങ്ങനെ ഒരു സ്ഥിരം തുകയാക്കി ഫിക്സ് ചെയ്യണമെന്നുണ്ടോ?
വേണമെന്നില്ല, പത്ത് വേണ്ടെങ്കിൽ അഞ്ചാക്കാം.
അയ്യോ, അതുകൊണ്ടല്ല പറഞ്ഞത്. എനിക്കൊരു ഇരുപതിനായിരത്തിന്റെ എമർജൻസി ഉണ്ടായിരുന്നു.
അതിപ്പോ അടുത്ത വട്ടം അതൊരു മുപ്പതിനായിരത്തിൻ്റെതായി കൂടുന്നില്ലല്ലോ. പക്ഷേ അത് വേണ്ട നമ്പൂരി, ഇല്ലെങ്കിൽ ചിലപ്പോ ഉള്ളത് കൂടി ഇല്ലാതായാലോ. നമ്പൂരി ചെറിയ ക്ലാസ്സിൽ പഠിച്ചതല്ലേ, അത്യാഗ്രഹം ആപത്ത്. ജെയിംസ് പഠിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ അതാണ്. അപ്പോ നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ. എനിക്ക് അത്യാവശ്യമായി ബാങ്ക് വരെ ഒന്ന് പോണം. ഓക്കെ.
ഇത് ശരിയായി പോകുമെന്ന് തോന്നുന്നില്ല. എന്താ ഇത്, പിച്ചക്കാശോ? അയാൾക്ക് ബോധിച്ചത് തരാനും നമ്മൾ കൈനീട്ടി വാങ്ങാനും
കാര്യം ശരി തന്നെ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനൊക്കും? കൂടുതൽ ആർഗ്യൂ ചെയ്താ പണ്ട് കൊരങ്ങനെ അപ്പം വീതിച്ച മാതിരി ആവും കഥ. കംപ്ലീറ്റ് കാശും അയാളുടെ കീശയിലിരിക്കും.
എന്നുവെച്ച് മണ്ടന്മാരെ പോലെ തരുന്നത് മേടിച്ച് മിണ്ടാതിരിക്കാനോ?
തൽക്കാലം അയാളൊരു റോഗ. പ്രസാദിനെ എത്ര ഈസി ആയിട്ട് ഒതുക്കിയെന്നറിയാമല്ലോ.
പക്ഷേ നമ്മളെ ഒതുക്കാൻ വന്നാ നമ്മുടെ കൂടെ അയാളും ഒതുങ്ങും, അത് ഉറപ്പാ.
ഹും.
മതി അമ്മേ.
കഴിക്കുമോളെ, ഉണങ്ങിയ എല്ലും തോലുമായി. എന്തെങ്കിലും ദേഹത്ത് ചെല്ലട്ടെ.
വാ മോളെ, മോളിരിക്കെ.
അച്ഛൻ്റെ കണ്ണുവെട്ടിച്ചെങ്ങനെ പോന്നു?
അതൊക്കെ ഒരുവിധത്തിൽ ഇങ്ങ് പോന്നു. അമ്മയ്ക്കും വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ പേടി.
കൃഷ്ണപിള്ളയെങ്ങാനും അറിഞ്ഞാ എന്താവും പുകില്?
തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. ആ, അത് പോട്ടെ. ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? ഭേദായോ?
കുഴപ്പമില്ല മോളെ, ക്വൈറ്റ് നോർമൽ. മുമ്പത്തേക്കാൾ ഹെൽത്തി. അങ്ങറ്റം വരെ പോയിട്ട് തിരിച്ചു വന്നല്ലേ, ഒരു ജന്മം കഴിഞ്ഞ സുഖം.
മതി ഇമാതിരിയുള്ള വർത്തമാനം.
ഞങ്ങൾ എന്തുമാത്രം പ്രാർത്ഥിച്ചു. എന്തായാലും ഇനി ഇങ്ങനൊന്നും ചെയ്യില്ലേ സുമിത്രേച്ചി? ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
ഏയ്, എന്താ കുട്ടി ഇത്?
എനിക്ക് വാക്ക് തരണം, ഇനി ഈ വഴി ചിന്തിക്ക പോലും ഇല്ലാന്ന്. താ, വാക്ക് താ.
ഗതികേടായല്ലോ താരേ. മനുഷ്യന്റെ കാര്യമല്ലേ, അങ്ങനൊരു വാക്കൊക്കെ തരാൻ പറ്റുമോ?
സുമിത്രേ, മതിയായില്ലേ നിനക്ക് ബാക്കിയുള്ളവരെ നോവിച്ചിട്ട്?
ഓ, ദേഷ്യപ്പെടണ്ട. ദാ വാക്ക്. എന്താ പോരെ?
ഉം.
ദാ.
എനിക്ക് മതി അമ്മേ. അമ്മ കഴിച്ചോ.
ഇവിടെ നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, സഹായത്തിനാരുമില്ലേ?
സഹായത്തിനുള്ള ആള് പുറത്തു പോയിരിക്കുക ചായ വാങ്ങാൻ.
ഞാൻ ഉദ്ദേശിച്ചത്
മനസ്സിലായി. പക്ഷേ മോളെ, സുമിത്രേച്ചി തുറന്നു പറയുന്നതുകൊണ്ട് മോക്ക് വിഷമം തോന്നരുത്. ചില മോഹങ്ങളുണ്ട് ഷോക്കേസിൽ വെച്ച് കാണാൻ മാത്രം കൊള്ളാം. ഈ സുമിത്രേച്ചിക്കും ഉണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് അത്തരം ചില മോഹങ്ങൾ. അതൊന്നും നടക്കാൻ സാധ്യതയുള്ളതല്ലെന്ന് തിരിച്ചറിയാൻ കുറേ സമയം വേണ്ടി വന്നു. ഇപ്പൊ കണ്ടില്ലേ, ആ തിരിച്ചറിവ് പൂർണ്ണമായി. ഒരു മോഹവും പാടില്ലെന്ന തിരിച്ചറിവ്.
സുമിത്രേച്ചി പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാകണം താരേ. നേരത്തെ തന്നെ മനസ്സിലായാൽ പിന്നെ നഷ്ടപ്പെടുമ്പോൾ വേദനിക്കേണ്ടി വരില്ല.
ബാംഗ്ലൂർ വെച്ച് എനിക്ക് തന്ന വാക്ക് സുമിത്രേച്ചി മറന്നു തോന്നുന്നു.
സുമിത്രേച്ചി ഒന്നും മറന്നിട്ടില്ല. പക്ഷേ അന്നത്തെ സുമിത്രേച്ചി ഇന്നില്ലല്ലോ കുട്ടി. അന്നത്തെ ഞങ്ങളുടെ കുടുംബവും മാറിപ്പോയി. അതിപ്പോ തകർച്ചയുടെ വക്കില. എല്ലാ സംഭവങ്ങളും നിനക്കറിയാലോ. ഇങ്ങനെയുള്ളൊരു കുടുംബവുമായിട്ടൊരു ബന്ധം അത് വേണ്ട മോളെ, മാനക്കേടാ. വിശേഷിച്ചും അഭിമാനിയായ കൃഷ്ണമാമന്.
അമ്മായി കേൾക്കുന്നുണ്ടോ സുമിത്രേച്ചി പറയുന്നൊക്കെ?
ശരിയാ മോളെ അവള് പറഞ്ഞത്. മനസ്സിന് വിഷമം തോന്നും. പക്ഷേ നമ്മൾ ആശിക്കുന്ന പോലൊന്നും നടക്കില്ല. വിധി വേറെയാ.
നമ്മുടെ വിധി നമുക്ക് തന്നെ തീരുമാനിച്ചൂടെ? എനിക്കതിനുള്ള ധൈര്യമുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ തള്ളിപ്പറയാതിരുന്നാ മതി.
നിന്നെ തള്ളിപ്പറയുകയല്ല, പക്ഷേ അച്ഛനെ ധിക്കരിച്ച് നീ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിപ്പോയാ അത് ദോഷമേ ചെയ്യൂ. അച്ഛന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് സന്തോഷാ മോക്ക് കിട്ടുക.
അച്ഛൻ എന്നെ വേദനിപ്പിക്കല്ലേ? ദാ നോക്കമ്മായി, നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനൊന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, അതേ നടക്കൂ. അഥവാ അത് നടന്നില്ലെങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് താരയ്ക്കറിയാം.
താര നിക്ക്, അവൾക്ക് വിഷമായെന്ന് തോന്നുന്നു.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.